പക്ഷെ മനസ്സിനെ ഞെക്കുന്ന ഒരു കാര്യം അവതരിപ്പിക്കാനാണ് ഞാനിവിടെ വന്നത്.
ഇപ്പൊ അമ്മ സംഘടനയുടെ ഒത്തിരി ആൾക്കാരിയ്ക്കുന്നു. idavela babu അദ്ദേഹം എന്നോട് പറഞ്ഞ ശരീരത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ തന്നെയാണ്.
ഞങ്ങളെ അപമാനിക്കാനാണോ ഇവിടെ വിളിച്ചു വരുത്തിയിരിക്കുന്നത്?
idavela babu, idavela babu കറക്റ്റ് ഞാൻ പറഞ്ഞു തരാം.
ഒന്ന് പറഞ്ഞാട്ടെ, ആൾക്കാർക്ക് പറഞ്ഞു കൊടുത്താട്ടെ.
അദ്ദേഹം എന്നോട് പറഞ്ഞ ശരീരത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ തന്നെയാണ്.
സുഗതൻ അന്യന്റെ ഭാര്യയെ അന്യന്റെ സ്വകാര്യ ജീവിതത്തിൽ ഇടപെടുന്നവനായിരുന്നു സുഗതൻ.
അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടെങ്കിൽ അമ്മയിൽ കയറുകയും ചെയ്യാം. ഒന്നര ലക്ഷം രൂപയൊന്നും വേണ്ട, അല്ലെങ്കിൽ ക്യാഷ് അടച്ചിട്ട് കയറണം.
തന്റെ ഈ പെണ്ണുങ്ങളെ കാണുമ്പോൾ പരവേശവും പരാക്രമം ഉണ്ടല്ലോ, അത് ഇന്നോട് അവസാനിപ്പിച്ചോണം.
സൊസൈറ്റി ആവശ്യപ്പെട്ട എന്താന്ന് വെച്ച് കഴിഞ്ഞാല് എന്റെ ശരീരം വേണമെന്നുള്ളതില്ലേ.
നേതാക്കന്മാർക്ക് എന്ത് തെമ്മാടിത്തരാ വന്ന.
പ്ലീസ് നാറ്റിക്കരുത്, എന്ത് വേണമെങ്കിലും ചെയ്യാം.
പിന്നെ mamukoya അങ്കിള്, പക്ഷെ അദ്ദേഹം പറഞ്ഞതും ഒരു മകളോട് പറയാൻ പറ്റിയ കാര്യമൊന്നുമല്ല.
പിന്നെ ലംബോ, എനിക്കൊരു വീക്കെൻഡ്സ് ഉണ്ടെന്ന് എനിക്കറിയാലോ. ഡിൻഡോൾഫിക്ക സുഡാൽഫിക്കി.
നമ്മളോട് സഹകരണമില്ലെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അത്തരം ഒരു സ്റ്റെപ്പിലേക്ക് നമ്മൾ നീങ്ങും.
പാണ്ടിക്കരിമ്പാറ പോലെയാ.
അത് പോട്ടെ, നാറികൾ അങ്ങനെ പലതും ചെയ്യും.